തൃശൂർ പൂരം പ്രതിസന്ധി ചർച്ച ചെയ്യാൻ സർക്കാർ തല ചർച്ച ഇന്ന് വൈകിട്ട് നടക്കും. പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ തറവാടക ഉയർത്തിയതിന്റെ പേരിലാണ് തർക്കം. ചർച്ച ഇന്ന് നടക്കാനിരിക്കെ തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വങ്ങൾക്ക് പിന്തുണയുമായി തൃശൂർ അതിരൂപത രംഗത്തെത്തി.
തൃശൂർ പൂരം എക്സിബിഷൻ ഗ്രൗണ്ടിന്റെ തറവാടക വിഷയത്തിൽ സർക്കാരുമായി ഇന്ന് വൈകിട്ട് 7:30-ക്ക് രാമനിലയം ഗസ്റ്റ് ഹൌസിലാണ് ചർച്ച. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, കൊച്ചിൻ ദേവസ്വം ബോർഡ്, തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം പ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ചർച്ച നടത്തുന്നത്. 2 കോടി 20 ലക്ഷം രൂപ വാടകയായി നൽകാനാകില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇരു ദേവസ്വങ്ങളും. അതേസമയം പാറമേക്കാവ് തിരുവമ്പാടി ദേവസ്വങ്ങൾക്ക് പിന്തുണയുമായി തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് രംഗത്തെത്തി. പൂരം തൃശൂരിന്റെ അനിവാര്യ ഘടകമാണെന്നും പൂരം സുഗമമായി നടത്താൻ നടപടി സ്വീകരിക്കണമെന്നും ആർച്ച് ബിഷപ്പ് ആവശ്യപ്പെട്ടു.
തൃശ്ശൂർ പൂരം നടന്നില്ലെങ്കിൽ നടക്കാൻ വേണ്ടി തൃശ്ശൂരത്തെ ദേവസ്വം ബോർഡുകളോട് ചേർന്ന് ഞങ്ങളും ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെയ്തു, ഇപ്പോഴും കൂടെയുണ്ട്.
തിരുവമ്പാടി പാറമേക്കാവ് ദേവസ്വം ഭാരവാഹികൾ രൂപത ആസ്ഥാനത്തെത്തി ആർച്ച് ബിഷപ്പുമായി ചർച്ച നടത്തി. മന്ത്രി രാധാകൃഷ്ണനുമായുള്ള ചർച്ചയിൽ സമവായമായില്ലെങ്കിൽ മുഖ്യമന്ത്രി നേരിട്ട് ചർച്ച നടത്തും. Reporter Jaison in reporter, Thrissur.